തുടർച്ചയായി അഞ്ചാം തവണയും വാർഡിലെ മുഴുവൻ കുടുംബങ്ങൾക്കും ഓണക്കിറ്റ് എത്തിച്ചു നൽകി വാർഡ് മെമ്പറുടെ മാതൃക. വാർഡിലെ മുഴുവൻ കുടുംബങ്ങൾക്കും പായസം മിക്സും പാലും അടങ്ങുന്ന കിറ്റുകൾ വിതരണം ചെയ്തിരിക്കുന്നത് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ആറാം വാർഡ് മെമ്പറുമായ ദിവ്യ ഷിബുവാണ്.
മലയാളിയുടെ ദേശീയോത്സവമായ ഓണാഘോഷ മൂഡിലാണ് ആബാലവൃദ്ധം മലയാളികളും. അത്തം മുതൽ തുടങ്ങിയ ഓണാഘോഷം ഇനിയും അവസാനിച്ചിട്ടില്ല. കള്ളവും ചതിയുമില്ലാത്ത ഒരു മാവേലിക്കാലത്തിന്റെ ഓർമ്മയിൽ ജാതി മത വ്യത്യാസമില്ലാതെ ഓരോ മലയാളിയും ഓണം ആഘോഷിക്കുമ്പോൾ ഓണസദ്യ സമൃദ്ധമാക്കുന്നതിനായി തന്റെ വാർഡിലെ മുഴുവൻ കുടുംബങ്ങൾക്കും പായസം മിക്സും പാലും അടങ്ങുന്ന കിറ്റുകൾ വിതരണം ചെയ്തിരിക്കുകയാണ് കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും ആറാം വാർഡ് മെമ്പറുമായ ദിവ്യ ഷിബു. നാലര വർഷം മുമ്പ് വോട്ടഭ്യർത്ഥിക്കാനായി എത്തിയപ്പോൾ വാർഡിലെ ജനങ്ങൾ തന്നെ ഇരു കൈയും നീട്ടിയാണ് സ്വീകരിച്ചിരുന്നതെന്നും അന്നു മുതൽ എല്ലാ ഓണത്തിനും ഒരു ചെറിയ സമ്മാനമെന്ന നിലയ്ക്ക് കിറ്റുകൾ നൽകാറുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു. വാർഡ് മെമ്പറായിരുന്നപ്പോൾ ആദ്യ രണ്ട് വർഷം പച്ചക്കറി കിറ്റുകളാണ് നൽകിയിരുന്നത്. തുടർന്നുള്ള വർഷങ്ങളിൽ പായസ കിറ്റ് നൽകി. വാർഡിലെ സ്ഥിര താമസക്കാരായ നാനൂറ്റി അൻപതോളം വീടുകളിലും വാടകയ്ക്ക് താമസിക്കുന്ന മുപ്പതോളം കുടുംബങ്ങൾക്കുമുൾപ്പെടെ നാനൂറ്റി എൺപതോളം വീടുകളിലാണ് ഇത്തവണ ഓണസമ്മാനം എത്തിയത്. ഓണസമ്മാനത്തിന്റെ വിതരണോദ്ഘാടനം ദിവ്യ ഷിബു നിർവഹിച്ചു. അബ്ദുൽ ഗഫൂർ തിരുനിലത്ത് അധ്യക്ഷനായി. ഷാഫി വേലിപ്പുറവൻ, കെ ജി ഷിജിമോൻ, ആന്റണി വട്ടോടി, ഷാലു തോട്ടുമുക്കം, ധന്യ ബാബുരാജ്, ചേക്കുട്ടി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News bureau, Mukkam.